പാലാ രൂപതയ്ക്ക് ഇത് അഭിമാന നിമിഷം. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രൂപതയിലെ മൂന്ന് ഇടവകകൾ കൂടി ഫൊറോനകളായി ഉയർത്തപ്പെട്ടു. കൊഴുവനാൽ, കടപ്ലാമറ്റം, കൂത്താട്ടുകുളം എന്നീ ഇടവകകളെയാണ് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഫൊറോനകളായി പ്രഖ്യാപിച്ചത്.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മൂന്ന് ഇടവകകളെ കൂടി ഫൊറോനകളായി പ്രഖ്യാപിച്ചു. കൊഴുവനാൽ സെന്റ് ജോൺസ് നെബിസ്യാൻസ് ദേവാലയം, കടപ്ലാമറ്റം സെന്റ് മേരീസ് ദേവാലയം, കൂത്താട്ടുകുളം ഹോളി ഫാമിലി ദേവാലയം എന്നീ ഇടവകകളെയാണ് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഫൊറോനകളായി പ്രഖ്യാപിച്ചത്. ഓരോ കുർബാനയും ഓരോ പന്തക്കുസ്തയാണെന്നും ഓരോ കുർബാനയും കഴിയുമ്പോൾ റീചാർജബിളായ ബാറ്ററികൾ പോലെ അരൂപിയിൽ നിറഞ്ഞാണ് വിശ്വാസികൾ ഭവനങ്ങളിലേക്ക് മടങ്ങുക എന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. വിവിധ ഫൊറോനകളിൽ രൂപതാ ചാൻസലർ ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ ഔദ്യോഗികമായി ഡിക്രി വായിച്ചു. കൊഴുവനാൽ ദേവാലയ വികാരി ഫാദർ ജോസ് നെല്ലിക്കാത്തെരുവിലിനെ ഫൊറോന വികാരിയായി നിയമിച്ചു. അൽഫോൻസാഗിരി, മണലുങ്കൽ, കാഞ്ഞിരമറ്റം, കരിമ്പാനി, മഞ്ഞാമറ്റം, മറ്റക്കര, ഉരുളിക്കുന്നം, പൈക, മൂഴൂർ എന്നീ ഇടവകകളാണ് കൊഴുവനാൽ ഫൊറോനയിലുണ്ടാവുക. മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേദാനത്ത്, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ തുടങ്ങിയവരും പ്രഖ്യാപനവേളയിൽ സന്നിഹിതരായിരുന്നു. മറ്റിടവകകളിലെ വികാരിമാരും വിശ്വാസി സമൂഹവും വൈദികരും സന്യസ്തരും പ്രഖ്യാപനത്തിനെത്തിച്ചേർന്നിരുന്നു. കടപ്ലാമറ്റം ഫൊറോന വികാരിയായി റവറന്റ് ഫാദർ ജോസഫ് മുളഞ്ഞനാനിയിലിനെ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിയമിച്ചു. മംഗളാരം, കുടല്ലൂർ, വയല, മരങ്ങാട്ടുപിള്ളി, പാലക്കാട്ടുമല, പാളയം എന്നീ ഇടവകകളാണ് കടപ്ലാമറ്റം ഫൊറോനയിലുള്ളത്. പ്രോട്ടോസിഞ്ചലേസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ എന്നിവരും സന്നിഹിതരായിരുന്നു. കൂത്താട്ടുകുളം ദേവാലയത്തെ ഫൊറോനയായി ഉയർത്തിയ ശേഷം ഫൊറോന വികാരിയായി റവറന്റ് ഫാദർ ജെയിംസ് കുടിലിനെ അഭിവന്ദ്യ പിതാവ് നിയമിച്ചു. കാക്കൂർ, പെരിയപ്പുറം, പൂവക്കുളം, തിരുമാറാടി, ഉദയഗിരി, വടകര എന്നീ ഇടവകകളാണ് കൂത്താട്ടുകുളം ഫൊറോനയിലുള്ളത്. Shekinah news, Kottayam.